ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ ഷഷ്ഠേ പഞ്ചമോധ്യായ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദ ഗോവിന്ദ.
പഞ്ചമസ്കന്ധം, അതിൻ്റെ അവസാനത്തിൽ നരകം. ആ നരകവർണ്ണനയോടുകൂടി അജാമിലമോക്ഷം പറയേണ്ടി വന്നു. ഇങ്ങനെ പ്രസംഗവശാൽ ഓരോ വിഷയങ്ങൾ പറയേണ്ടി വന്നതാണ് കഥ പറഞ്ഞിരിക്കുന്നത്. അതായത് നമ്മുടെ പ്രകൃതം ഉത്താനപാദന്റെ വംശം ദക്ഷപ്രജാപതി വരെ വർണ്ണിച്ചു വെച്ചിട്ടുണ്ട്. ആ ദക്ഷൻ മുതൽ ആ വംശത്തെ വർണ്ണിക്കുകയാണ്. ദക്ഷപ്രജാപതി പ്രചേതസ്സുകളുടെ മകനായിട്ട് ജനിച്ചു. വളരെ കാലം പൂർവജന്മത്തിങ്കിൽ ശിവനെ കുറെ നിന്ദിച്ചു. ആ ഒരു പാപം തീരണം എന്ന് വെച്ചിട്ട് മഹാവിഷ്ണുവിനെ വളരെ ശക്തിയായിട്ട് സേവിച്ചു. ഭഗവാന്റെ കയ്യിൽ നിന്ന് വരം മേടിച്ച് ഈ ദക്ഷപ്രജാപതി രാജ്യഭാരത്തിന് പുറപ്പെട്ടു. അദ്ദേഹം മാനസികമായിട്ടാണ് ബ്രഹ്മാവിനെ പോലെ മനസ്സുകൊണ്ട് സൃഷ്ടിക്കാനുള്ള ഒരു കഴിവ് സമ്പാദിച്ചിട്ടുണ്ട്. 10,000 പുത്രന്മാരെ ആദ്യം സൃഷ്ടിച്ചു. അവരൊക്കെ തപസ്സിന് പോയപ്പോ നാരദൻ അവർക്ക് മോക്ഷധർമ്മം ഉപദേശിച്ചു. അത് ദക്ഷൻ അത്ര പിടിച്ചില്ല. ഈ കുടുംബികൾക്ക് കുട്ടികൾ സന്യസിച്ചു പോവുക എന്നൊക്കെ വെച്ചാൽ വലിയ രസമായിട്ടുള്ളതാവില്ല. ദക്ഷപ്രജാപതി രണ്ടാമത് സൃഷ്ടിച്ചു 1000 പുത്രന്മാരെ. ശ്രീനാരദൻ അവരെയും സന്യസിപ്പിച്ചു. കരുണ കൊണ്ടാണ്, എന്നുവെച്ചാൽ നല്ല ബുദ്ധിമാന്മാരാണ് അവരൊക്കെ, വൈകുണ്ഠത്തിലേക്ക് പോട്ടെ, നാരദൻ കരുണ വിചാരിച്ചതാണ്. പക്ഷേ അതിന് നാരദന് പകരം കിട്ടിയത് എന്താണ്? ദക്ഷപ്രജാപതി നാരദനോട് പറഞ്ഞു, നീ കുടുംബത്തെ നശിപ്പിക്കുന്നവനാണ്, എൻ്റെ 11,000 ഉണ്ണികൾക്ക് ഇഹവും പരവും ഇല്ലാതെ ഉണ്ടാക്കി തീർക്കല്ലേ എനിക്കുണ്ടായത്. 3.75 നാഴികയിലധികം ഒരിക്കലും ഇരിക്കാൻ വയ്യാണ്ട പോട്ടെ. ഒരിക്കലും ഇരുന്നിട്ടല്ലേ മറ്റവനെ പറഞ്ഞ് ബുദ്ധി അപകടമാക്കി തീർക്കുക. ഇതാണ് ദക്ഷന്റെ ശാപം. അപ്പൊ നാരദൻ പറഞ്ഞു, ഏട്ടാ ചെയ്തത് വലിയ ഉപകാരമായി. എന്നുവെച്ചാൽ 3.75 നാഴിക ഒരിക്കലും ഇരിക്കാൻ വയ്യാച്ചാൽ എന്താ അർത്ഥം? എനിക്ക് ഒരിക്കലും ഇരിക്കണ്ട, ലോകമേ തറവാട്. ഒന്ന് ഒരിക്കലധികം ഇരിക്കുമ്പോഴാണല്ലോ ചില ബന്ധങ്ങള്, ചിലവരോട് സ്നേഹം, ചിലവരോട് വൈരം, ഇതൊക്കെ തുടങ്ങും. അപ്പൊ അതുണ്ടാവില്ല. പിന്നെ മറ്റോനെ പറഞ്ഞ് നേരെയാക്കാനാണ്, അതൊരു 3.75 നാഴിക കിട്ടിയാലും ഒക്കെ കാര്യം കഴിച്ചോളാം. അതുകൊണ്ട് വലിയ ഉപകാരമായി. എന്നിട്ടും ദക്ഷൻ ആ പക തീർന്നില്ല. എന്താ വേണ്ടത്? 11,000 ഉണ്ണികളാണ് നഷ്ടപ്പെട്ടത്. ഇപ്പൊ അദ്ദേഹത്തിനെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ആർക്കും തോന്നണതാണ്. ദക്ഷപ്രജാപതി ബ്രഹ്മാവിൻ്റെ അടുത്ത് എന്ന് പറഞ്ഞു, ഇങ്ങനെ നാരദൻ എൻ്റെ കുട്ടികളെയൊക്കെ സന്യസിപ്പിക്കുകയാണ് ഈ നാരദന്റെ പണി. എത്ര ദിക്കിലുണ്ട് കുട്ടികളെ, നാരദൻ അവരെ പോയി സന്യസിപ്പിച്ചൂടെ? എൻ്റെ കുട്ടികളെ സന്യസിപ്പിക്കുക, എന്നോടൊരു പക ഉള്ളത് പോലെ ഇരിക്കണു, അതുകൊണ്ട് ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു ബ്രഹ്മാവിനോട്. അപ്പൊ ബ്രഹ്മാവ് പറഞ്ഞു, ഉണ്ണി ദക്ഷ, അത് ഈ നാരദൻ്റെ ഒരു സ്വഭാവമാണ്. ബാക്കിയുള്ളവരെ ഈശ്വരങ്കിലേക്ക് പിടിച്ച് തിരിക്കുക, അത് അയാളുടെ സ്വഭാവമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു കാര്യം ചെയ്യൂ, ഈ ആൺകുട്ടികളെ സൃഷ്ടിച്ചാലാണല്ലോ നാരദൻ ഉപദേശത്തിന് വരിക, പെൺകുട്ടികളെ സൃഷ്ടിച്ചോളൂ. എന്നുവെച്ചാൽ നാരദൻ ഒരു സന്യാസിയാണ്. സന്യാസിയുടെ ഉപദ്രവമില്ലാതെ കണ്ടിരിക്കാൻ വേണ്ടിയിട്ട് എലി വരാതെ കണ്ടിരിക്കാൻ ചില കണിയൊക്കെ വെക്കണത് പോലെ ബ്രഹ്മാവ് നല്ല സൂത്ര പറഞ്ഞു കൊടുത്തത്. സന്യാസിയുടെ ഉപദ്രവമില്ലാതെ കണ്ടിരിക്കാൻ പെൺകുട്ടികളെ സൃഷ്ടിക്കുക നല്ലത് എന്ന് പറഞ്ഞു. അത് ശരിയാ ദക്ഷപ്രജാപതിക്കും തോന്നി. 60 പെൺകുട്ടികളെ പിന്നെ സൃഷ്ടിച്ചു. നാരദനെ ആ നാട്ടിലേക്കൊന്നും കണ്ടില്ല, കൽപ്പിച്ചുകൂട്ടിയിട്ട് തന്നെയാ. ഇനി നാരദൻ ഉപദേശത്തിന് ഇങ്ങോട്ട് വന്നാൽ അയാളുടെ കല്യാണം കഴിപ്പിക്കണം, കൽപ്പിച്ചു കൂട്ടിയിട്ട് തന്നെയാണ്. തോറ്റു നാരദ മഹർഷി. ഈ 60 പെൺകുട്ടികളുടെ അതിഥി, ദീതി, ധനു, കാഷ്ഠ, അരിഷ്ട, സുരസ, ഇള ഇങ്ങനെ പോവും ഈ 60 പെൺകുട്ടികളുടെ വംശം. അതില് അതിഥി പ്രസവിച്ചുണ്ടായവരാണ് ആദിത്യന്മാര്. അതിഥിയുടെ വംശമാണ് ഇവിടെ ആദ്യം വർണ്ണിച്ചത്. അതിൽ 12 പേരാണ് പ്രധാനികള്, ദ്വാദശാദിത്യന്മാര്. അതിൽ ഒരാളാണ് ത്വഷ്ടാവ്. ത്വഷ്ടാവിൻ്റെ മകനാണ് വിശ്വരൂപൻ. വിശ്വരൂപന്റെ അമ്മ ഒരു അസുര സ്ത്രീയാണ്. എന്നാലും ഒരിക്കൽ ദേവന്മാര് വിശ്വരൂപനെ ആചാര്യനാക്കി വരിച്ചു. അപ്പ രാജാവ് ചോദിച്ചു, ഈ ദേവന്മാരെ വെച്ചാൽ വലിയ ആഭിജാത്യ വഴക്കുള്ള കൂട്ടരാണ്. ഈ അസുര സ്ത്രീയിൽ ജനിച്ചയാളെ ആചാര്യനാക്കി വരിക്കാൻ എന്താ കാരണം എന്ന് ചോദിച്ചു. അത് നിവൃത്തിയില്ലാണ്ട് പറ്റിപ്പോയതാണ്. ഒരിക്കൽ വ്യാഴാചാര്യൻ സഭയിലേക്ക്, ദേവേന്ദ്രന്റെ സഭയിലേക്ക് കടന്നു ചെന്നു. തൻ്റെ സകല പരിവാരങ്ങളോടും കൂടിയിരിക്കുന്ന സമയാ ദേവേന്ദ്രൻ. അപ്പൊ ഇന്ദ്രന് എന്ത് തോന്നിയെന്നോ, ആചാര്യനാണ് കാര്യമൊക്കെ സമ്മതിച്ചു, എന്നാലും തൻ്റെ ശമ്പളം കൊണ്ട് കഴിഞ്ഞു കൂടണ ആളല്ലേ, ആചാര്യനെ കണ്ട് താൻ എണീറ്റാൽ തൻ്റെ ഗമയ്ക്ക് ഒരു കുറവാവില്ലേ അതെന്ന് തോന്നിയിട്ട് ദേവേന്ദ്രൻ എണീക്കാൻ പോയില്ല. അപ്പ ആചാര്യൻ നിശ്ചയിച്ചു, എന്നാ അതിൻ്റെ ഫലമൊന്ന് അനുഭവിച്ചോട്ടെ. വ്യാഴം ഇറങ്ങി പോവുകയും ചെയ്തു. ഈ സന്ദർഭം മനസ്സിലാക്കി അസുരന്മാർ യുദ്ധത്തിന് വന്നു. അവനവന് ജാതകം മറിയ, ജാതകത്തിൽ വ്യാഴം 12-ൽ മറിയ, ശത്രുക്കൾക്ക് ശുക്രന്റെ പൂർണ്ണ ബലം ഉണ്ടാവുക, പിന്നെ അധപ്പതിക്കാൻ വേറെ വല്ലതും വേണോ? ദേവന്മാരൊക്കെ കൂടി ഓടി ബ്രഹ്മാവിൻ്റെ അടുത്ത് ചെന്ന് സങ്കടം പറഞ്ഞു. അപ്പൊ ബ്രഹ്മാവ് പറഞ്ഞു, ആചാര്യനെ അപമാനിച്ചത് നന്നായില്ല, അതുകൊണ്ട് വ്യാഴത്തിനെ കണ്ടുപിടിക്കുക പ്രയാസാണ്, നിങ്ങളൊരു കാര്യം ചെയ്യും. കുറെ കഴിഞ്ഞാൽ അദ്ദേഹം പെട്ടെന്നാണ് ശുണ്ഠി വരും പോകുക, വ്യാഴം ഇങ്ങോട്ട് വരും, അതേവരെ നിങ്ങൾക്കൊരു ആചാര്യൻ വേണം, വിശ്വരൂപനെ ആചാര്യനാക്കി വരിക്കും. ദേവന്മാരൊക്കെ കൂടി വിശ്വരൂപൻ്റെ അടുത്ത് ചെന്ന് അദ്ദേഹത്തിനെ പറഞ്ഞ് പ്രലോഭനം ചെയ്ത് എന്തിന് വിശ്വരൂപൻ അദ്ദേഹത്തിന് ആചാര്യനായിരിക്കാനുള്ള മോഹം ഉണ്ടായിട്ടൊന്നുമല്ല, അദ്ദേഹത്തിന് ആ സ്ഥാനത്തിനോ അതുകൊണ്ടുണ്ടാവുന്ന ധനലാഭത്തിനോ അദ്ദേഹത്തിന് മോഹമില്ല. എങ്കിലും ദേവന്മാരൊക്കെ ഒന്ന് പറഞ്ഞാൽ അത് കേൾക്കണല്ലോ. ആ നിലയ്ക്ക് വിശ്വരൂപൻ ആചാര്യനായിരുന്നു. നാരായണ കവചം എന്നുള്ള ഒരു മന്ത്രം കൊണ്ട് സകല അസുരന്മാരെയും തോൽപ്പിച്ചോടിച്ചു എന്ന് പറഞ്ഞു. അപ്പ രാജാവ് ചോദിച്ചു, അങ്ങനൊരു മന്ത്രോ? എന്നാ എനിക്ക് ആ മന്ത്രം ഒന്ന് കേട്ടാ കൊള്ളാം. അപ്പൊ ഇവിടെ എന്താ കാണിക്കണത് എന്ന് വെച്ചാല്, ഈ ആചാര്യനെ അപമാനിച്ചപ്പോഴാണ് അസുരന്മാര് ആക്രമണത്തിന് വന്നത്. ആ അസുരന്മാരെ തോൽപ്പിക്കാനാണ് ഇവിടെ നാരായണ കവചം. ഈ അബദ്ധം നമുക്കും പറ്റുന്നുണ്ട്. അച്ഛൻ, അമ്മ, ഗുരു ഇവരൊക്കെ വന്ദനീയന്മാരാണ് നമുക്ക്. അവരെ നമ്മൾ വന്ദിക്കാതെ ഇരിക്കുന്ന സമയത്താണ് അസുരന്മാര് ആക്രമിക്കുക. ആസുരമായിട്ടുള്ള സ്വഭാവം എന്നർത്ഥം. ഈ മനസ്സ് ദുഷിക്കണത് എപ്പോഴാ? നമ്മൾ വന്ദിക്കേണ്ടവരെ വന്ദിക്കുന്നില്ല എന്ന് മാത്രമല്ല, നിന്ദിക്കുകയും കൂടി അയാളുടെ കഥ പറയാണ്ടോ. അപ്പൊ മനസ്സ് ദുഷിച്ചു, ആസുരമായിട്ടുള്ള സ്വഭാവം നമുക്കുണ്ടാവും. അധപ്പതനത്തിന് കാരണമാണ്. അങ്ങനെ വല്ല അബദ്ധമൊക്കെ പറ്റുന്ന സമയത്ത് ഈ നാരായണ കവചം ജപിച്ചാൽ നമ്മുടെ സാത്വികമായിട്ടുള്ള ആ ഗുണങ്ങൾ അത് ആ മനസ്സ് തെളിഞ്ഞു വരും. അപ്പൊ ആസുരമായിട്ടുള്ള സ്വഭാവമൊക്കെ തീരും. നാരായണ കവചം ജപിക്കുക വളരെ നന്ന് എന്നർത്ഥമാണ്. എല്ലാറ്റിനും വളരെ നല്ലതാണ്.
ശ്രീകൃഷ്ണ ഭഗവാന്റെ കാരുണ്യലീലകളാണ് ഭാഗവതം മുഴുവനും. എങ്കിലും ആറാമത്തെ സ്കന്ധത്തിൽ പ്രത്യേകമായിട്ട് വേദവ്യാസൻ പറയണത് ഭഗവാന്റെ സർഗവിസർഗാദികളിലൂടെ സൃഷ്ടിക്കപ്പെട്ട ജീവന്മാർക്കെല്ലാവർക്കും ഭഗവാൻ കൽപ്പിച്ചു കൊടുത്ത സ്ഥാനമേതാണ് എന്ന് വിശദീകരിച്ചതിന് ശേഷം ഈ വിവിധ സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ഓരോ ജീവജാലങ്ങളും ഭഗവാങ്കലേക്ക് എത്താൻ പാടുപെടുന്നില്ല എന്ന് കണ്ടിട്ട് അവരെ തന്നിലേക്ക് എത്തിക്കാനുള്ള ഒരു പ്രേരണ ഭഗവാൻ കൊടുക്കുകയാണ്. അതാണ് പോഷണം എന്ന ലീല. കോടാനുകോടി ജീവജാലങ്ങൾ ഇവിടെ പറഞ്ഞില്ലേ, വാസനാബലാൽ പലതരം വാസനാബലങ്ങളിൽ പെട്ടുകഴിയുകയാണ്. അവർക്ക് ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ പറ്റണില്ല. ദുർവാസനകളാണ് അവരെ പിടിച്ചിരിക്കുന്നത്. ഒരു കാലത്ത് അവര് ഭഗവാന്റെ ജീവചൈതന്യം തന്നെ എന്നുള്ള ഒരനുസന്ധാനം ഉള്ളായിരുന്നവരായിരുന്നു. പക്ഷേ അതൊക്കെ ഈ പ്രകൃതിയുമായിട്ടുള്ള ഇടപഴകൽ കൊണ്ട് കോടാനുകോടി ജന്മങ്ങളെ അവിടുത്തെ നിന്നും വിട്ടുപോന്ന് കഴിഞ്ഞതുകൊണ്ട് എന്തായി? മറന്നു കഴിഞ്ഞിരിക്കണു. ഇനി അവർക്ക് ആ പഴയ വാസന താനുണ്ടാക്കി കൊടുക്കണം. അതാണ് പട്ടേരിപ്പാട് തുറന്നു പറഞ്ഞത്, ത്വൽസ്മൃതി വാസനാബലാൽ.
ത്വൽസ്മൃതി എന്ന് പറഞ്ഞാൽ ഭഗവാന് ഈ ജീവനെ പറ്റിയിട്ട് ഒരു സ്മൃതി ഉണ്ടാവുകയാണ്. വ്യാഖ്യാതാക്കന്മാർ പറയണതാ ത്വൽകർത്തൃകാ സ്മൃതി, ഭഗവാൻ കർത്താവായിരുന്നു കൊണ്ടുള്ള ഒരു സ്മൃതിയാണ്. ഭഗവാനെ പറ്റി ജീവനുണ്ടാവുന്ന സ്മൃതി എന്നല്ല. ത്വൽസ്മൃതി വാസനാബലാജുഹാവ നാരായണ നാമകം സുതം. ഭഗവാന് ഒരു സ്മൃതി ഉണ്ടാവണു. അതെന്താ ഭാഗവതം പറഞ്ഞിട്ടുണ്ട്? മദീയോയം മയാ സർവഥാ രക്ഷണീയ, മദീയോയം മയാ സർവഥാ രക്ഷണീയ എന്നുള്ള ഒരു സ്മൃതി ഭഗവാന് ഈ ജീവനെ കുറിച്ചുണ്ടാവുമ്പോഴെന്തായി? ത്വൽസ്മൃതി വാസനാബലാജുഹാവ നാരായണ നാമകം സുതം. അബദ്ധങ്ങൾ ഇങ്ങനെ പറ്റിയായി. എന്താ അബദ്ധം? നാരായണ എന്ന് ജപിക്കുക. അങ്ങനെയാണല്ലോ അജാമിളന് പറ്റിയത്. അദ്ദേഹം അറിയാതെ കണ്ട് നാമം നാവും അങ്ങോട്ട് പുറപ്പെടാൻ തുടങ്ങി. അത് പല പല രീതിയിലും മകനെ വിളിക്കുകയാണെന്നുള്ള ഭാവത്തിൽ മാത്രം കേവലയാ ഭക്തിയാ, വെറും കേവലം പുത്രസ്നേഹം എന്ന ആ ആവരണം മാത്രമേ അതിനുള്ളൂ. പക്ഷേ അത് പോഷണം തദനുഗ്രഹ, ഭഗവാന്റെ അടുത്തേക്ക് വളരെ വേഗം പോഷിച്ചു വളർന്ന് എത്താനുള്ള ഒരു ഭഗവത് അനുഗ്രഹത്തിൻ്റെ കാരുണ്യഭാവത്തിൽ മുഴുകലായിട്ട് അങ്ങോട്ട് മാറി. അതാണ് ഈ ഷഷ്ഠസ്കന്ധത്തിലെ കഥകളൊക്കെ. അജാമിളൻ്റെ ഒരു കഥയല്ല, പിന്നീട് നമ്മൾ കേട്ട ദക്ഷൻ്റെ കഥയും അത് തന്നെയാണ് കാണിക്കുന്നത്. ഒരിക്കലും നേരെ ആവില്ല എന്ന മട്ടില് സജ്ജന നിന്ദ സ്വന്തം ദുർവാസനയാക്കിയിട്ട് ശീലിച്ചു പോരണ ആളാ ദക്ഷൻ. സദ്വാസനയ്ക്ക് എത്ര ശക്തിയുണ്ടോ അതുപോലെ തന്നെ ദുർവാസന പുറത്തെന്ന് പറയാ എനിക്കും ഉണ്ടേ ചില ശക്തിന്ന്. അതാണ് ദക്ഷൻ കാണിക്കുന്നത്. ജന്മം മാറി എന്നിട്ടും കാര്യമൊന്നുമില്ല. സജ്ജന നിന്ദ അതാ എൻ്റെ രക്തത്തിൽ അലിഞ്ഞു കഴിഞ്ഞിരിക്കണമെന്നാ പറയണത്. ഇന്ന് വിഷയമുണ്ട് അങ്ങനെ എൻ്റെ പ്രസ്റ്റീജ് ഇഷ്യൂ എന്നാ അവർ പറയണൊരു വാക്ക്, അതുകൊണ്ട് ഞാനത് സമ്മതിക്കില്ല എന്നാണ്. ഈ പ്രസ്റ്റീജിൻ്റെ ആളാണ് ദക്ഷൻ. അതാണ് മഹാദേവനെ നശിപ്പിക്കാൻ ശ്രമിച്ചതും അല്ലെങ്കിൽ അവിടുത്തോടെ എതിർക്കാൻ ശ്രമിച്ചതും എന്നിട്ട് സ്വയം നശിച്ചതും. ഇപ്പൊ ആ നാരദൻ്റെ മുമ്പിൽ എതിർത്തു. എന്നിട്ട് എന്താ ഇത് നമ്മൾ കേട്ടില്ലേ, 60 പെൺകുട്ടികൾ. ഇനിയിപ്പോൾ ഇതിലധികം ഒരു പ്രാരബ്ധം ഒരാൾക്ക് വരാനില്ല. പോട്ടെ, 60 പേരെയും വിവാഹം ചെയ്തു കൊടുത്തു. അവര് ദക്ഷൻ പറഞ്ഞതുപോലെ തന്തുകൃന്ദന എന്നാ നാരദനെ വിളിച്ചത്. കുടുംബത്തിന് ഒരു കുടുംബനാഥനായിട്ട് കാരണവരായിട്ടിരിക്കുമ്പോ എന്താ സുഖം? പൂന്താനം പറഞ്ഞല്ലോ, ഉണ്ണിയുണ്ടായി വേൾപ്പിച്ച് അതിലൊരു ഉണ്ണിയുണ്ടായി വേൾപ്പിച്ച് അതിലൊരു ഉണ്ണിയുണ്ടായി വേൾപ്പിച്ച് അതിലൊരു ഉണ്ണിയുണ്ടായി വേൾപ്പിച്ച്, ഇങ്ങനെയുള്ള ആ തന്തു ഉണ്ടല്ലോ, അതാണ് ബന്ധം. അങ്ങനെ ചങ്ങല കണ്ണി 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 കണ്ണിയായിട്ട് അനവധി അനവധി ഉണ്ണികളായിട്ടും പെണ്ണുങ്ങളായിട്ടും പരമ്പര ഇങ്ങനെ ഉണ്ടായാൽ ഞാൻ ഇവരുടെയൊക്കെ കാരണവരാ എന്ന് പറഞ്ഞിരിക്കാനൊരു സുഖമുണ്ട്. അത് നിനക്കറിയോ നാരദ എന്നാ ചോദിച്ചത്. അപ്പൊ അത് നീ മുറിച്ചു കളഞ്ഞില്ലേ ഈ തന്തുക്കളെ?
ഇപ്പൊ ധാരാളമായി ദക്ഷന് തന്തുക്കൾ. എന്താ അത്? അയ്യയ്യോ, അരുന്തുതങ്ങളെ പോലെയുള്ള തന്തുക്കളാന്ന് മാത്രം, ഒക്കെ വേദനിക്കുന്ന തന്തുക്കളാ. അങ്ങനെ ആയിട്ടാണ് ഇപ്പൊ ദക്ഷന് കിട്ടിയത്. എന്താ? സകലരും തമ്മിത്തല്ലണ കുട്ടികൾ. ഏടത്യനീത്തി മക്കളെ മുഴുവനും ഇവിടെ പറഞ്ഞു കേട്ടില്ലേ, ആദിത്യന്മാരും ദൈത്യന്മാരും തമ്മിത്തല്ല, ദാനവന്മാരെ തമ്മിത്തല്ലണവരാണ്, കദ്രുവിൻ്റെ മക്കളെ തമ്മിത്തല്ലുന്നവരാണ്, വിനതയുടെ മക്കളെ തമ്മിത്തല്ലുന്നവരാണ്. ഇങ്ങനെ പരസ്പരം തമ്മിത്തല്ലി കലഹിക്കുന്ന കുടുംബത്തിൻ്റെ അധിദേവനായിട്ട് ഇങ്ങനെ ഇരുന്നോളാം. ഇതാണ് ദക്ഷനെ പറ്റിയിട്ടുള്ള അബദ്ധം. ഭഗവാൻ എത്ര എത്ര പോഷണത്തിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്താലും അതിലൊന്നും പെടാതെ കണ്ട് ഊരിച്ചാടി പോവാനും ചില ദുർവാസനക്കാർക്ക് ശക്തിയുണ്ടേ. അതുകൊണ്ട് പട്ടേരിപ്പാട് ഓർമ്മിപ്പിച്ചതുപോലെ താദൃശം മാകൃധാമാം എന്ന് പ്രാർത്ഥിക്കുക നമുക്ക് നിവൃത്തിയുള്ളൂ. പിന്നീട് കാണിച്ചതാണ് ദേവേന്ദ്രൻ്റെ കഥ. അതും അതെ, ദേവേന്ദ്രനെ പോലെ നമ്മളെ ആക്കരുതേ എന്ന് ഒരു ഭാഗം കൊണ്ട് പ്രാർത്ഥിക്കാൻ തോന്നും. അതേപോലെ തന്നെ ഭഗവാന്റെ കാരുണ്യം അപിചേൽസു ദുരാചാര ഭജതേ മാം അനന്യഭാക് സാധുരേവ സമന്തവ്യ എന്ന രീതിയിൽ പ്രഖ്യാപിക്കുമ്പോ അപ്പൊ തോന്നും ദേവേന്ദ്രനെങ്കിലും ആക്കണേ എന്ന്. എന്താ അത്? പജാമിളനെ പോലെ പാപങ്ങൾ നമുക്ക് ധാരാളം ചെയ്യാൻ പറ്റുന്നുണ്ട്, പക്ഷെ നാമം ജപിക്കാൻ പറ്റണില്ല. അപ്പൊ എന്തായി? പാപം ചെയ്യണ അജാമിളനാക്കണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കണ്ട, നാമം ജപിക്കണ അജാമിളനാക്കണേ എന്ന് പ്രാർത്ഥിക്കാം. ദക്ഷൻ ഭഗവാനെ സേവിച്ച് അനുഗ്രഹം നേടി, ഭഗവാനെ സേവിച്ച് അനുഗ്രഹം നേടിയ ദക്ഷനാക്കണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ സജ്ജനങ്ങളെ ധിക്കരിക്കുന്ന ദക്ഷനാക്കരുതേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇതാ അതേപോലെ ഇവിടെ ദേവേന്ദ്രൻ മഹാപാതകങ്ങൾ ഇങ്ങനെ മാറി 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 ചെയ്യുക, തെറ്റുകളുടെ കൂമ്പാരം, അതിദുരിതനിധി. ഒരു വ്യത്യാസമില്ല ദേവേന്ദ്രനും അജാമിളനും ശ്രീശുകന്റെ ദൃഷ്ടിയിൽ. ഈ അതിദുരിതനിധി ദേവേന്ദ്രൻ ആദ്യം കേട്ടില്ലേ, ഒരു ഗുരുവിനെ അപമാനിച്ചു. പിന്നീട് കഷ്ടിച്ച് ബ്രഹ്മാവ് പറഞ്ഞിട്ട് വേറൊരു ഗുരുവിനെ കൂട്ടിക്കൊണ്ടുവന്ന് ആ ഗുരു ഉപദേശിച്ചിട്ടുള്ള നാരായണ കവചമൊക്കെ ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ തോന്നിയിത്രേ, യതി ക്ഷമിഷ്യധ്വമുദാസ്യ കർമ്മ എന്നൊരു കാര്യം ബ്രഹ്മാവ് ഈ ഗുരുനാഥനെ പറ്റി പറഞ്ഞിട്ടുണ്ടല്ലോ. ഗുരുനാഥനൊക്കെ കൊള്ളാം, പക്ഷേ ഗുരുനാഥൻ്റെ പ്രവൃത്തികളെ പറ്റിയിട്ട് അത്ര അങ്ങോട്ട് കടന്നു ചിന്തിക്കാൻ പോണ്ട. ചിലതൊക്കെ ദേവേന്ദ്ര കണ്ടു നടിക്കാണ്ടിരിക്കുക ഭേദം. തനിക്കിപ്പോ അത് പ്രയാസമില്ലല്ലോ. എന്താ, ഗുരു സദസ്സിൽ വന്നപ്പോ തന്നെ കണ്ടു നടിക്കാണ്ടിരുന്ന ആളല്ലേ, അപ്പൊ പിന്നെ തനിക്കിപ്പോ കണ്ടു നടിക്കാണ്ടിരിക്കുക ഗുരുവിന്റെ ചില പ്രവൃത്തികളെ വെച്ചാൽ പ്രയാസമില്ലല്ലോ എന്ന് ബ്രഹ്മാവ് കളിയാക്കുകയും ചെയ്തു. ആ അവിടെയാണ് നമുക്കൊക്കെ തെറ്റുപറ്റണത്. മാനിക്കേണ്ടവരെ മാനിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കണ്ടു നടിക്കാണ്ടിരിക്കാം, പക്ഷേ ദുർജനങ്ങൾ, ഏതെങ്കിലും ചില സജ്ജനങ്ങളിലുള്ള ചില തെറ്റുണ്ടല്ലോ, അത് നമുക്ക് കണ്ടു നടിക്കാണ്ടിരിക്കാൻ പറ്റില്ല. പരഗുണ പരമാണുൻ പർവതീകൃത്യ പരഗുണങ്ങളിലുള്ള ആ പരമാണു, പരന്മാരുടെ ഗുണമാകുന്ന പരമാണുക്കളെ വലുതായിട്ട് കാണും സജ്ജനങ്ങള്. ദോഷാൻ പരേഷാം ഹി ഗുണേഷു സാധവോ ഗൃഹന്തി കേചിൽ ന ഭവാദൃശാദ്വിജ ഗുണാംശ്ച ഫൽഗൂൻ ബഹുളീകരിഷ്ണവോ മഹത്തമാഹ. ദുഷ്ടന്മാർക്ക് എന്താ പണിയുന്നോ? ഏതെങ്കിലും ഒരു ദോഷമുണ്ടോ എന്ന് കണ്ടുപിടിക്കുക, എന്നിട്ട് അതിനെ വലുതാക്കി കാണുക. ഇതാണ് ദുർജനങ്ങളുടെ സ്വഭാവം. ശരിക്കും അത് തന്നെയാണ് ഇപ്പോൾ ദേവേന്ദ്രൻ ചെയ്തത്. തൻ്റെ ബ്രഹ്മാവ് തന്നോട് നിർദ്ദേശിച്ച ഗുരുവിൻ്റെ ദോഷം കാണരുത് എന്ന് പറഞ്ഞത് അതിപ്പോൾ എന്താവും? അതെന്നെ നോക്കിയിരിക്കാൻ തുടങ്ങി. അസലായില്ലേ പിന്നത്തൊരു കഥ. അവസാനം കണ്ടുപിടിച്ചു. എന്താ അത്? ഇന്ദ്രായ സ്വാഹ, അഗ്നയേ സ്വാഹ, സോമായ സ്വാഹ എന്നൊക്കെ ഇദ്ദേഹം ഇങ്ങനെ സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന കൂട്ടത്തിൽ ചിലപ്പോ നാലുപാട് നോക്കിയിട്ട് ആരും അടുത്തില്ല എന്ന് കണ്ടാൽ നമുച്ചയേ സ്വാഹ, ഇല്വലായ സ്വാഹ എന്നും പറഞ്ഞ് ആരും അറിയാതെ അസുരന്മാർക്കും പകർച്ച കൊടുത്തേക്കും. കാരണം ഇവിടെ പറഞ്ഞല്ലോ, അസുരന്മാരുടെ വംശത്തിലെയാണ് സ്ത്രീ, തൻ്റെ അമ്മ. അപ്പം അമ്മാമന്മാർക്ക് നന്നാവണമെന്ന് ഈ ഉണ്ണി വിചാരിച്ചാൽ തിരക്കിടില്ലല്ലോ. അങ്ങനെ പറ്റിയതാ. ഉണ്ണി സ്വർഗത്തിലേക്കാ പോണതെന്ന് വന്നപ്പോൾ തന്നെ അമ്മ കണ്ണീരോടെ പറഞ്ഞു, നോക്ക്, നീ അവിടെ ചെന്ന് ഗുരു ആവണതൊക്കെ കൊള്ളാം, എൻ്റെ സഹോദരന്മാരാണ് അസുരന്മാർ, നിന്റെ അമ്മാമന്മാരാണ്, അവർ നശിക്കണമെന്ന് വിചാരിക്കരുത് കേട്ടോ എന്നൊക്കെ അമ്മ പറയാതിരിക്കുവോ? അതിങ്ങനെ ഒരു ഈശലായിട്ട് ഉള്ളിൽ കിടക്കുക. അപ്പൊ ദേവന്മാർക്ക് നന്നാവണ കൂട്ടത്തില് അസുരന്മാർക്ക് നന്നായിക്കോട്ടെ എന്ന് അദ്ദേഹം കരുതിയോ സംശയം. അത് കണ്ടുപിടിച്ചു. യതി ക്ഷമിഷ്യധ്വമുദാസ്യ കർമ്മ. ദേവേന്ദ്രൻ അദ്ദേഹത്തിൻ്റെ ഇത്തരം ചിലതൊക്കെ കണ്ടില്ല നടിക്കുക, ക്ഷമിക്കുക ഭേദമെന്ന് പറയണത് കണ്ടു, ക്ഷമിക്കാൻ പറ്റിയില്ല, സഹിക്കാൻ പറ്റിയില്ല, പിന്നെ ഒന്നും ആലോചിച്ചില്ല. എന്താ അടുത്ത പാതകം ചെയ്തു കഴിഞ്ഞു ദേവേന്ദ്രൻ. തെറ്റിൻ്റെ കൂമ്പാരം. എന്താ അത്? വാളും കൂടി ഊരിയിട്ട് തസ്യാസൻ വിശ്വരൂപസ്യ ശിരാംസി ത്രീണി ഭാരത സോമപീഠം സുരാപീഠം അന്നാദം ഇതി. മൂന്ന് തരം തലയുണ്ടത്രേ. ആ മൂന്ന് തല അങ്ങോട്ട് അറുത്തു. പിന്നുന്നു വന്നിട്ടേ കണ്ണുടച്ച് ധ്യാനിച്ചിരിക്കണ ഗുരുവിനെ പിന്നുന്നു വന്ന് അറക്കാൻ എത്ര എളുപ്പാന്നാ ദേവേന്ദ്രൻ പറയണത്. നന്നായില്ലേ? യോ ബ്രഹ്മഹ ഗുരുഹ ഭ്രാതൃഹാച. ഇപ്പൊ എല്ലായി. ബ്രഹ്മഹത്യാപാപം, ഗുരുഹത്യാപാപം, ഭ്രാതൃഹത്യാപാപം ഒക്കെപ്പാടെ ദേവേന്ദ്രന്റെ തലമണ്ടയ്ക്ക് വന്നു കഴിഞ്ഞിരിക്കുന്നു. ഇനി ആരോടാ ആവലാതി പറയാ? ബ്രഹ്മാവിൻ്റെ ഏഴ് അയലോക്കത്തേക്ക് ബ്രഹ്മാവ് കേട്ടില്ല, കടന്നു പൊക്കോളാൻ പറയും. ഞാൻ കഷ്ടിച്ച് തൽക്കാലം ഒരു ഗുരുവിനെ ഉണ്ടാക്കി തന്നപ്പോ ആ ഗുരുവിനെ കൊന്നിട്ട് ഇങ്ങോട്ട് വരിക എന്ന് ചോദിക്കില്ലേ? അപ്പോ അവിടേക്കും ചെല്ലാൻ നിവൃത്തിയില്ല.